നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ടാറ്റ കർവിൻ്റെ ഇ വിക്ക് ശേഷം ഇപ്പോൾ പെട്രോൾ ഡീസൽ മോഡലുകളും ടാറ്റ അവതരിപ്പിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗോവയിലാണ്. ഗോവയിൽ ഈ വാഹനത്തിൻ്റെ ഡ്രൈവാണ് നാളെ. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ താമസിക്കുന്ന താജ് ഹോട്ടലിൽ ഇതൊന്ന് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു WalkAround video ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ മണിച്ചിത്രത്താഴിൽ കുതിരവട്ടം പപ്പു പറയുന്ന പോലെ മിണ്ടാതെ ഉരിയാടാതെയൊക്കെ ചെയ്യണമെന്നാണ് ടാറ്റ പറഞ്ഞിരിക്കുന്നത്. കാരണം അഭിപ്രായങ്ങളൊന്നും പറയരുത്, ഇതിനെപ്പറ്റിയുള്ള കമൻസ് ഒന്നും പാടില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു WalkAround video മാത്രമേ ചെയ്യാവൂ. അതിനുശേഷം നാളെ ആ, പൂർണ്ണമായ ഡ്രൈവിന് ശേഷം പത്തൊമ്പതാം തീയതിയാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്ന് ടാറ്റ പറഞ്ഞിരിക്കുന്നത്. അതുവരെ യാതൊരു തരത്തിലുള്ള കമൻറ്റുകളും അഭിപ്രായങ്ങളൊന്നും പറയാതുള്ളൊരു വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഇ വിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് ഈ പെട്രോളിനും ഡീസലിനും സംഭവിച്ചിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ ആ, രൂപമാറ്റം ഒന്നും തന്നെ ഇല്ല. ബേസിക് രൂപം അത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ ഗ്രില്ലിൻ്റെയൊക്കെ ഭാഗത്ത് മാറ്റം ഗ്രില്ലിൻ്റെയൊക്കെ ഭാഗത്ത് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ചെറിയ ഇൻസേർട്ടുകളൊക്കെ വന്നിരിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഇ വികളൊക്കെ കാണുന്ന പോലെ തന്നെ വലിയ നീണ്ട എൽ ഇ ഡി ലൈറ്റ് വന്നിരിക്കുന്നു, ലൈൻ വന്നിരിക്കുന്നു. അതുപോലെ ടാറ്റയുടെ ഇപ്പോൾ പുതിയ വാഹനങ്ങളെല്ലാം കണ്ടുവരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് L E D head lamp കാണാൻ സാധിക്കുന്നത്. താഴെയായിട്ടാണെങ്കിലും ഈ എലമെൻസൊക്കെ ഒന്ന് ആവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നിറങ്ങൾക്ക് വ്യത്യാസം വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. താഴെയായിട്ട് ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഫിനിഷുള്ള ഭാഗവും ഒക്കെ താഴെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇ വിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഇ വി ആണ് കുറച്ചുകൂടി കാണാൻ ഭംഗിയെന്നുള്ളതാണ്. എനിക്ക് ഇ വിയുടെ കാര്യത്തിൽ ഇവിടെ ഇങ്ങനെ പൂർണ്ണമായും അടച്ചു വെച്ചിരിക്കുന്നത് ഒരു ഭംഗിയുള്ള കാര്യമായിട്ട് തോന്നി. ഇതിൽ പക്ഷേ നമ്മളെപ്പോഴും പെട്രോൾ വാഹനങ്ങളെ കാണുന്ന രീതിയിലുള്ള ഒരു ഗ്രിൽ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ആ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് ഇങ്ങനെ വന്ന് ഇവിടെയാണ് അവസാനിക്കുന്നത്. അതൊരു നല്ലൊരു ക്യാരക്ടർ കൊടുക്കുന്നുണ്ട് മുൻഭാഗത്തിനെന്നുള്ള കാര്യം സംശയമില്ല. അയ്യോ, അതൊരു അഭിപ്രായം പറച്ചിലായിപ്പോയെന്നൊരു സംശയമുണ്ട്. അതങ്ങ് മറന്നേക്കട്ടോ, ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല. പിന്നെ ഇവിടെ സൈഡിലൊക്കെ ബോൾസ്റ്റേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബോണറ്റാണ് കാണാൻ സാധിക്കുന്നത്. സൈഡ് പ്രൊഫൈൽ പതിനെട്ട് ഇഞ്ച് ടയറാണ്. അതിൻ്റെ അലോയ് വീലും ഭംഗിയായിട്ടുണ്ട്. ബ്ലാക്കും അതുപോലെ തന്നെ ആ, ഈ ഒരു സ്റ്റീൽ ഫിനിഷുമാണ്. ഇതിന് ഈ എന്താണ് പൂവിൻ്റെ ഇതൾ പോലെയുള്ള ഡിസൈൻ എന്നാണ് കമ്പനി പറയുന്നത്. അത് ഭംഗിയുണ്ട്, അത് രസമായിട്ടുണ്ട്. സൈഡിൽ കേർവ് എന്നുള്ള ബാഡ്ജിങ്ങും അതുപോലെ തന്നെ ഇവിടെ വീണ്ടും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും കാണാം. ആ, ഈ ഒരു വിൻഡോ ലൈനിലുടനീളം ഈ സ്റ്റീൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നടുവിൽ ബ്ലാക്ക് ഫിനിഷൊക്കെ കൊടുത്തിരിക്കുന്നു. ഇതാ ഇങ്ങനെ ഇഴുകി ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഡോറാണ് എൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലഷ് ടൈപ്പ് ഡോറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒട്ടും ഡിസൈനെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഡിസൈനിലെ സൈഡിലേക്ക് ഒരു സാധനങ്ങളും തള്ളി നിൽക്കാതെ വളരെ എയറോഡൈനാമിക്കായിട്ട് നിൽക്കും. ഏതായാലും ഇവിടെ താഴെയും ഈ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം ആവർത്തിക്കുന്നുണ്ട്. ഈ നിറവും വളരെ എന്താ പറയണ്ടേ, ആ, മറ്റ് വാഹനങ്ങളൊന്നും കാണാത്ത നിറമാണല്ലോ അല്ലേ, ഇതൊരു രസമുള്ള നിറമാണ്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇത് എസ് യു വി കൂപ്പെ എന്ന് പറയുന്ന ടാറ്റ പറയുന്നത് ഞങ്ങളാണ് ആദ്യം കൊണ്ടുവന്നതെന്നും, എന്നാൽ ആ, സിട്രോൺ പറയുന്നത് ബസാൾട്ട് എന്ന വാഹനത്തിലൂടെ ഞങ്ങളാണ് ആദ്യം കൊണ്ടുവന്നതെന്നും. പക്ഷേ ഇതൊന്നും മിണ്ടാ നിൽക്കുന്ന ആദ്യകാലത്തെ എക്സ് സിക്സ് പോലുള്ള വാഹനങ്ങളൊക്കെ ബി എം ഡബ്ല്യു അങ്ങനെ എല്ലാവരും ഇതിനുവേണ്ടി ആ, അവകാശത ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഏറ്റവും ആധുനിക കാലത്ത് ബസാൾട്ടും അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ ഒരു വാഹനവും ലോഞ്ച് ചെയ്തത്. എന്തായാലും ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന ആ ഒരു റൂഫ് ലൈൻ തന്നെയാണ്, സ്ലോപ്പിംഗ് റൂഫ് ലൈനാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഉൾഭാഗത്ത് പിൻഭാഗത്ത് തല ഒരല്പം ആ, എന്താ നല്ല ഹൈറ്റുള്ളവർക്ക് തലയിടിക്കും തോന്നുമെങ്കിലും ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അയ്യോ, അതൊരു അഭിപ്രായം പറച്ചിലായിപ്പോയി, മിണ്ടരുതായിരുന്നു. ആ, പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ഏതാണ്ട് നമ്മുടെ ഇ വി കണ്ട പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും അതുപോലെ തന്നെ റെഡ് ലൈനാണ് ഈ കാണുന്നത്. എൽ ഇ ഡി ലൈൻ കാണുന്നു. കർവ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. താഴെയായിട്ട് ഫുൾ ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കാണുന്നത്. മുൻഭാഗത്ത് ഹെഡ്ലൈറ്റ് എങ്ങനെയാണോ ഒതുക്കി വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് സ്റ്റോപ്പ് ലാമ്പൊക്കെ വെച്ചിരിക്കുന്നത്. എന്തായാലും ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് ഗംഭീരമാണെന്ന് ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്രത്തോളം ഉയർന്ന ഒരു പ്രൊഫൈലാണ് ഈ വാഹനത്തിനുള്ളത്. ഇനി നമുക്ക് എവിടെയാണെന്ന് നോക്കട്ടെ. ആ ഇവിടെ ആയിരിക്കും അല്ലേ. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കാണ്, ഇലക്ട്രിക്കൽ ആയിട്ടത് ഉയർന്നുകൊള്ളും. ഈ ഒരു സെഗ്മെൻറ്റിൽ നല്ല അടുത്ത സെഗ്മെൻറ്റിൽ പോലും ഇത്രയധികം ബൂട്ട് സ്പേസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫൈവ് ഹൺഡ്രഡ് ലിറ്ററാണ് ബൂട്ട് സ്പേസ്. അത് ഗംഭീരമായിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഇതൊക്കെ എവിടെ പിടിച്ചാൽ പൊക്കുന്നത് ഞാൻ നോക്കട്ടെ. താഴെയായിട്ട് നമുക്ക് ടയർ, സ്പെയർ ടയർ എന്ന് കാണാം. സ്പെയർ ടയർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്പെയർ ടയറിൻ്റെ കാര്യത്തിൽ അലോയ് വീലല്ല കൊടുത്തിരിക്കുന്നത്, ഡിസ്ക്കാണ്. ഇത് നമുക്ക് ഇലക്ട്രിക്കലി അടയ്ക്കുകയും ചെയ്യാം. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ മറ്റു കാര്യമുള്ളത് എവിടെ നോക്കിയാലും ക്യാമറയും മറ്റും കാണാമെന്നുള്ളതാണ്. കാരണം അഡാസ് ഫീച്ചേഴ്സ് ലെവൽ ടൂവിലുണ്ട്. ഇതാ ഇവിടെയും കാണാം. അതുപോലെ തന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അടിയിലുമൊക്കെ നമുക്ക് ക്യാമറ കാണാവുന്നതാണ്. അതുപോലെ മുൻഭാഗത്തേക്ക് വരികയാണെങ്കിൽ മുൻഭാഗത്ത് താഴെയായിട്ട് അഡാസുള്ള വാഹനങ്ങളുടെ അടച്ചു വെച്ച പോലുള്ള ഭാഗം ഇവിടെ ഇല്ലെങ്കിൽ പോലും ഇവിടെയൊക്കെ നമ്മൾ ക്യാമറയാണ് കാണുന്നത്. അങ്ങനെ എല്ലായിടത്തും ക്യാമറയുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൂടാതെ അഡാസിൻ്റെ ലെവൽ ടൂവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അഭിപ്രായമൊന്നും പറയാത്തതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം കേട്ടോ. നിങ്ങൾക്ക് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ പറയുക. എന്തായാലും ഇനി ഉൾഭാഗത്തേക്ക് ഒന്ന് കയറി നോക്കാം. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ടോപ്പ് എൻഡ് മോഡലാണ് എന്നുള്ളതാണ്. ടോപ്പ് എൻഡ് മോഡലിൻ്റെ ഉൾഭാഗത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉൾഭാഗത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പല വേരിയൻസിനും പല നിറങ്ങളുണ്ട് ഉൾഭാഗത്തെന്നുള്ളതാണ്. ഇതിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ടോപ്പ് എൻഡ് മോഡൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമുക്ക് നേരെയാക്കാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ആ ആ ഈ ഒരു റെഡ് നിറമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷ്, അലൂമിനിയം ഫിനിഷ്, ഇവിടെ ഒരല്പം ടെക്സ്റ്റേർഡ് ആയിട്ടുള്ളൊരു അലൂമിനിയം ഫിനിഷ്, വീണ്ടും റെഡ് ഫിനിഷ് എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ screen ten point two five ഇഞ്ചിൻ്റെ വലിയ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ നല്ല ക്ലാരിറ്റിയുള്ള നല്ല റെസൊല്യൂഷനുള്ള സ്ക്രീനാണ്. അതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ദാ ഇവിടെയാണ് അതിൻ്റെ ദാ എൻ്റെ അമ്മേ വിശാലമായ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ അത് ഭംഗിയായിട്ടുണ്ട്. കൂടാതെ പല ഫീച്ചേഴ്സും ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് നാളെ വിശദമായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ പറയാം. എങ്കിൽ പോലും അഡാസിൻ്റെ ലെവൽ ടു ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. കൂടാതെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അത്തരം കാര്യങ്ങളും ജെ ബി എല്ലിൻ്റെ കിട്ടിലൊരു മ്യൂസിക് സിസ്റ്റം എല്ലാം ഇതിനകത്ത് ഉൾച്ചേർത്തിട്ടുണ്ടെന്ന് പറയാം. ആ നെക്സണുമായിട്ട് പല കാര്യങ്ങളും നമുക്ക് സാമ്യം തോന്നാം. അത് നെക്സണിൻ്റെ പല കാര്യങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എ സി വിന്റെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നെക്സണിനെ തന്നെയാണ്. പിന്നെ ആംബിയൻറ്റ് നിറങ്ങളൊക്കെ ദാ ഇവിടെ കൊടുത്തിരിക്കുന്നു, അതൊക്കെ ഇവിടെ കാണാം. പിന്നെ താഴെയായിട്ട് ദാ ഇവിടെ ചാർജിങ് പോയിൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വയർലെസ് ചാർജിങ് പാഡ് കൊടുത്തിരിക്കുന്നു. Electronic parking brake, auto hold ഇവിടെ കാണാം. ഇത് ഡ്രൈവ് മോഡുകളാണ്, സിറ്റി, ഈക്കോ, സ്പോർട്ട് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന മോഡൽ എന്ന് പറയുന്നത് മാനുവലാണ്. മാനുവലിൻ്റെ ടോപ്പ് എൻഡാണ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ടോപ്പ് എൻഡിൻ്റെ ഏതാണ്ട് അതേ ഫീച്ചേഴ്സ് തന്നെ, ഏതാണ്ടല്ല അതേ ഫീച്ചേഴ്സ് തന്നെയാണ്. പക്ഷേ ഇതിൽ നമ്മൾ കാണുന്നത് സിക്സ് സ്പീഡ് ഗിയർ ബോക്സിൻ്റെ മാനുവൽ ഗിയർ ബോക്സിൻ്റെ ഗിയറാണെന്ന് മാത്രമേ ഉള്ളൂ. മൂന്ന് എൻജിൻ ഓപ്ഷൻസ് ഇതിനുണ്ട്. ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ ഒരു ടർബോ പെട്രോൾ എഞ്ചിനുണ്ട്, അതാണ് നെക്സോണിലിരിക്കുന്നത്. പിന്നെ ഒരു വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഏറ്റവും പുതിയൊരു ഡയറക്റ്റ് ഇഞ്ചക്ഷൻ പെട്രോൾ എഞ്ചിനുണ്ട്. അത് നൂറ്റി ഇരുപത്തഞ്ച് ബി എസ് പി ആണ്, മറ്റേ നൂറ്റി ഇരുപത്. കൂടാതെ നൂറ്റി പതിനെട്ട് ബി എസ് പി ഒരു one point five litre diesel എഞ്ചിനുണ്ട്. അത് നമ്മൾ നെക്സോണിൽ കണ്ടു തന്നെയാണ്. അപ്പോൾ ഇതിലുള്ളത് ആ, ഈ ഒരു ആ, ഏറ്റവും പുതിയ one twenty five B S പിയുടെ ആ പുതിയ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ടർബോ പെട്രോൾ എഞ്ചിനാണ്. അതിന് മാനുവലും ഉണ്ട്, ഓട്ടോമാറ്റിക്കും ഉണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ എന്നൊക്കെ പറയുന്നത് പലതരത്തിലുള്ള ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ആ, സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്. ഒരു കാര്യം മിസ്സിംഗ് ആയിട്ട് തോന്നിയത് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ എങ്ങും കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് പക്ഷേ ഡോർ പാഡിൽ അത്യാവശ്യം ആ, ബോട്ടിലൊക്കെ വെക്കാവുന്നതുകൊണ്ടായിരിക്കാം അത് കൊടുത്തിട്ടില്ല. സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ ടാറ്റയുടെ ഏറ്റവും പുതിയ വാഹനങ്ങളുടെ എല്ലാം ആ ഒരു ഡിജിറ്റൽ സ്ക്രീനൊക്കെയുള്ള ആ ഒരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് കാണുന്നത്. ഇതിലൊക്കെ ഈ ഒരു നിറമാണ് കൊടുത്തത്, നിങ്ങൾക്ക് കാണാമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ക്രൂസ് കൺട്രോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചാണ് നിങ്ങളിവിടെ കാണുന്നത്. പിന്നെ സാമാന്യം വലിയ ഒരു സ്ക്രീനാണ് ഈ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് കാണുന്നത്. പിന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഈ ഭാഗത്ത് കാണാം. ആ, അങ്ങനെ മൊത്തത്തിൽ ഈ ഭാഗമൊക്കെ നല്ല രസകരമായിട്ടുണ്ട്. നല്ല നിർമ്മാണ നിലവാരം തോന്നുന്നുമുണ്ട്. അയ്യോ, അതൊരു അഭിപ്രായം പോയി, ക്ഷമിച്ചേക്കുക. പനോരമിക്കാണ് സൺറൂഫ്. അത് അങ്ങ് പിൻഭാഗം വരെ നീളുന്നുണ്ട്. ആഹാ, കൊള്ളാം, അത് രസമായിട്ടുണ്ട്. പിന്നെ സ്പേസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്തായാലും ഡോർ പാഡും ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പിൻഭാഗത്തൊന്നിരിക്കാം, അഭിപ്രായം പറയാതെ പിൻഭാഗത്തിരിക്കാം. ദാ ഈ സീറ്റിന് ഏറ്റവും പിന്നിലേക്ക് നീക്കിയിട്ടിട്ട് എനിക്ക് ഇത്രയും സ്പേസാണ് ലെഗ് സ്പേസ് ബാക്കി കിട്ടുന്നത്. അതുപോലെ ആ, വളരെ ചെരിഞ്ഞിരിക്കുന്ന റൂഫിലാണെന്ന് പറഞ്ഞല്ലോ, എന്നിട്ടും കുഴപ്പമൊന്നുമില്ല. ദാ ഇത്രയധികം സ്പേസ് ഉണ്ട്. അതിവിടെ ഒരു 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 കേർവ്, ആ ഇതിൻ്റെ പേര് അത് തന്നെയാണല്ലോ, ടാറ്റ കേർവാണല്ലോ. അപ്പോൾ കേർവായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് സുഖമായിട്ടിരിക്കാം. പിന്നെ ഇതാ ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്ക് ഇരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പോലും മൂന്ന് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു ഒരു വ്യത്യസ്തതയായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ അത്ര ഉയർന്നൊരു സെൻട്രൽ കൺസോളൊന്നുമല്ല, സുഖമായിട്ട് കാല് വെച്ചിരിക്കാം. ആ, രണ്ട് ചാർജിങ് പോ പോയിന്റുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ സുഖപ്രദമായ ആ, എന്താ പറയുക, നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് അതിൻ്റേതായ സുഖമുണ്ട്. പിന്നെന്താ, ആ ഇത്രയൊക്കെയാണ് നമുക്ക് ഉൾഭാഗത്തിരുന്ന് പറയാവുന്നത്. അപ്പം ഇതൊരു റിവ്യൂ ആയിട്ടൊന്നും കാണണ്ട കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു കാര്യം അഭിപ്രായമൊന്നും പറയാതെ ചുറ്റും നടന്നൊരു വീഡിയോ ചെയ്തോ എന്ന് ടാറ്റ പറഞ്ഞുകൊണ്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നാളെ രാവിലെയാണ് ഇതിൻ്റെ വിശദമായ ഡ്രൈവ്. പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു ഡീസൽ എഞ്ചിനിലും seven speed D C A gear box dual clutch transmission വന്നു എന്നുള്ളതാണ്. അത് പൊതുവെ വളരെ പ്രീമിയം വാഹനങ്ങൾ മാത്രം കാണുന്നതാണ്. അതിപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഈ കർവ് എന്ന് പറയുന്ന വാഹനത്തിൽ വന്നിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇനി വില പറയുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപയിലാണ് വില ആരംഭിക്കുന്നതെന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുതയാണ് ഇത്രയും വലിയൊരു വാഹനത്തെ സംബന്ധിച്ച്. ആ, അതുപോലെ പതിനേഴ് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയാണ് ആ, വില അവസാനിക്കുന്നതെന്ന് പറയാനാവില്ല. ഏറ്റവും top end D C A മോഡലുകളുടെ വില പ്രഖ്യാപിച്ചിട്ടില്ല. ബാക്കി മോഡലുകൾ വരാൻ നോക്കുകയാണെങ്കിൽ പതിനേഴ് പോയിൻറ്റ് ആറ് ഒമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ ഒന്ന് ഒന്നൊന്നര ലക്ഷം രൂപ കൂടുമെങ്കിൽ പോലും അത് മറ്റ് ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹന ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത്രയധികം ഫീച്ചേഴ്സും ഇത്രയധികം സേഫ്റ്റിയും, ആ സേഫ്റ്റി പറഞ്ഞല്ലോ, six air bags, A B S, E B D, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ അഡാസിൻ്റെ ഫീച്ചേഴ്സ് ലെവൽ ടു എല്ലാം ഉണ്ട്. അങ്ങനെയുള്ളൊരു വാഹനം ആ വിലയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒട്ടും മോശമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളുടെ കാര്യത്തിലൊരു ഒരു ഓളം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും കർവിന് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയ്യോ, അതോ അഭിപ്രായമായി പോയി, അഭിപ്രായം പറയരുതെന്നാണ് ടാറ്റ പറഞ്ഞത്. അപ്പോൾ എന്നാലും നമുക്കിനി ബാക്കിയെല്ലാം ദീർഘമായ ടെസ്റ്റ് ഡ്രൈവിന് ശേഷം തീരുമാനിക്കാം. അപ്പോൾ വീഡിയോ ഉണ്ടാക്കും. ബൈ. ഇനി നമുക്ക് പത്തൊമ്പതാം തീയതി ഉച്ചയോടുകൂടി ഈ വാഹനത്തിൻ്റെ വിശദമായ ഡ്രൈവുമായിട്ട് വീണ്ടും കാണാം. ബൈ.